നമ്മൾ അതിന് ഒരു റിമോട്ട് ഉണ്ട്. അതൊരു ഷെഫ്റ്റ് കാറാണ്. അത് ഉണ്ട് നമ്മളുടെ ആർട്ടിക്കാറാണ്. അതിന് ഭയങ്കര മാജിക് ഉണ്ട്. അത് ഭയങ്കര മാജിക് ആയിട്ടുള്ള വണ്ടിയാണ്. പക്ഷെങ്കിൽ അതിന് ഒരു സ്വിച്ച് വെച്ചാൽ മതി, അതോടെ അതിന്റെ പ്രശ്നം തീർന്ന്. പക്ഷേ അത് തുറന്നാൽ നമുക്ക് അതിന്റെ ഉള്ളിൽ ഐസ്ക്രീം, മുട്ടായി, പൈസ, പേഴ്സ് എന്ത് വേണമെങ്കിലും വെക്കാം. അതിന്റെ ഉള്ളിൽ ഒരു ലോക്ക് തുറന്നാൽ എന്ത് വേണമെങ്കിലും തുറക്കാം. അതിനെ പഠിക്കണം നമ്മൾ. പക്ഷെ അതിന്റെ നമ്പർ വേറെ ആണെങ്കിൽ ആ നമ്പർ എടുത്ത് കഴിഞ്ഞിട്ട് വേറൊരു നമ്പർ എടുത്ത് വെക്കുക. അതാവുമ്പോൾ സിമ്പിളാ അത് അടക്കാൻ. ഭയങ്കര മാജിക് ആയിട്ടുള്ള നമ്മൾ ആർട്ടിക്കാറാണ്. അതിനൊരു റിമോട്ട് ഉണ്ട്. അത് സ്റ്റൗട്രസ് റിമോട്ടാണ്. ഭയങ്കര മാജിക് ആയിട്ടുള്ള വണ്ടിയാണ് നമ്മളുടെ ആർട്ടിക്കാർ വന്ന്. ആ ടാബിന് ഇല്ല, അതിനൊരു മാജിക് ഉണ്ട്. ഒരു കാന്തം പിടിച്ചാൽ മതി, അതോടെ നമുക്ക് എന്ത് വീഡിയോ വേണമെങ്കിലും എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. മാപ്പ് വേണമെങ്കിലും കാണിക്കാൻ പറ്റുമോ, നമ്മൾക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റുമോ, വേണമെങ്കിൽ സിനിമ വെക്കാൻ പറ്റുമോ, വേണമെങ്കിൽ ഒരു നമ്പർ അടിക്കാം, ഫോണിലാണെങ്കിലും നമ്പർ അടിക്കാം, ടിവിയിലാണെങ്കിലും നമ്പർ അടിക്കാം, വേണമെങ്കിൽ ടാബിലാണെങ്കിലും നമ്പർ അടിക്കാം, വേണമെങ്കിൽ ലാപ്പിൽ വേണമെങ്കിലും നമ്പർ അടിക്കാം.
Please just rewind, let me shake it to the max.